എൻ എസ് എസ് ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർക്കെതിരെ വീണ്ടും ബാനറുകൾ. pathanamthitta പ്രമാടം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലാണ് ഇന്ന് സുകുമാരൻ നായർക്കെതിരെ സ്ഥാപിച്ചത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സർക്കാരും ചേർന്ന് പമ്പയിൽ സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമത്തെ അനുകൂലിക്കുകയും സംസ്ഥാന സർക്കാരിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്ത എൻ എസ് എസ് ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരുടെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് ഒരു വിഭാഗം സമുദായ അംഗങ്ങൾ ജനറൽ സെക്രട്ടറിക്കെതിരെ ബാനറുകൾ സ്ഥാപിച്ച് പ്രതിഷേധിക്കുന്നത്. പ്രസിദ്ധമായ ബാഹുബലി എന്ന സിനിമയിലെ കട്ടപ്പ എന്ന കഥാപാത്രത്തോട് ജി സുകുമാരൻ നായരെ ഉപമിച്ചുകൊണ്ടാണ് കുടുംബകാര്യത്തിനു വേണ്ടി അയ്യപ്പ ഭക്തരെ പിന്നിൽ നിന്ന് കുത്തി പിണറായിക്ക് പാദസേവ ചെയ്യുകയാണെന്ന ആരോപണമാണ് പൊതുവായി ബാനറുകളുടെ ഉള്ളടക്കം. സുകുമാരൻ നായർ സമുദായത്തിന് നാണക്കേടാണെന്നും ബാനറിൽ ആരോപിക്കുന്നു. pathanamthitta വെട്ടിപ്രം കരയോഗ മന്ദിരത്തിന് മുന്നിലാണ് ആദ്യം ബാനർ പ്രത്യക്ഷപ്പെട്ടത്. ഇന്ന് രാവിലെ പ്രമാടം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലും സമാന ബാനർ കാണപ്പെടുകയായിരുന്നു. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.